അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യമായി ഈ ഒരു പ്രോഗ്രാമിൽ എന്നെ ക്ഷണിച്ച ഈ സംഘാടകർക്ക്, അതുപോലെ തന്നെ ഈ ഒരു സംഘാടകർക്ക്, അതുപോലെ തന്നെ നാസർ ഉസ്താദ്, വേദിയിലിരിക്കുന്ന എല്ലാവരും പേരറിയാത്തതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. നാട്ടിൽ ഇതുപോലത്തെ ഒരു പ്രോഗ്രാമിൽ എന്നെ ക്ഷണിച്ചതിലും ഇതേപോലെ നാട്ടിലൊരു ആദരവ് കിട്ടിയതിലൊക്കെ. അതുപോലെ തന്നെ പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന് ഞാൻ ഈ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്, ഇങ്ങനൊരു വലിയൊരു അവസരം തന്നതിൽ. കുറെ കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, എന്നോട് ഇങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുമില്ല. എന്തായാലും ഇൻഷാ അല്ലാഹ് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടായിട്ട് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു കുറവുള്ള പോലെ ഉണ്ടോ? നമ്മളെ ബ്ലാക്ക് ഷർട്ടിട്ട നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു കുറവുള്ള പോലെ തോന്നുന്നുണ്ടോ? ഇല്ല, നിങ്ങൾക്ക് ആർക്കും തോന്നുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും വളരെ സത്യസന്ധന്മാരായിട്ടുള്ള ആളുകളാണല്ലേ? എന്ത് സത്യസന്ധന്മാരായിട്ടുള്ള ആളുകളാണ്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാ ഞനക്ക് ഒരു കുറവില്ല എന്ന് പറയാൻ കാരണം? ഇപ്പൊ ഓർക്ക് ഞാൻ കുറവൊന്നും ഇല്ല എന്ന് പറഞ്ഞാ ഓരെന്താ വിചാരിക്കുക അല്ലേ? എന്നാൽ എനിക്കറിയാം എനിക്ക് കുറവുകളുണ്ട്. പക്ഷെ നമുക്കറിയാം, നമുക്ക് അള്ളാഹു തആല എന്തെങ്കിലും ഒരു കുറവ് തരുന്നുണ്ടെങ്കിൽ അതിന് പരലോകത്ത് അതിനേക്കാളും വലിയ അനുഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ടാവും അല്ലേ? നമുക്ക് മുൻപുള്ള ഒരു ചെറിയൊരു അതാ ഒരു പാട്ടുണ്ട്, സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിൽ പിന്നെന്തിന് ക്ലേശം സാരമില്ല നിന്നിൽ അല്ലേ? സ്വർഗം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ലോകത്ത് നമുക്ക് എന്ത് അല്ലെ, എന്ത് കിട്ടിയ എന്ത് വന്നാലും പ്രശ്നമില്ല എന്നുള്ളത് അല്ലേ? അതേപോലെ നമുക്ക് തന്നൊരു അനുഗ്രഹമായിട്ട് മാത്രം നമ്മൾ എല്ലാ കാര്യങ്ങളും കാണുക. എന്ത് സന്തോഷമായാലും സങ്കടമായാലും എല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഒരിക്കൽ കൂടി അള്ളാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എത്തുന്നു.